ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഈ അടുത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചു, കുട്ടികൾക്ക് വീട്ടിൽ കുട്ടികളുണ്ട്, അപ്പോൾ അവരെ കൊണ്ട് പത്രം വായിപ്പിക്കാൻ വലിയ പാടാണ്. അപ്പോ കുട്ടികളെ എങ്ങനെ നമുക്ക് പത്രം വായിപ്പിക്കാൻ പത്രം വായിപ്പിക്കാം, അതാണ് ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചത്. എനിക്കതിന്റെ ഉത്തരം അറിയില്ല. എനിക്ക് കുട്ടികളെ എങ്ങനെ നമ്മളെയൊക്കെ പത്രം വായിപ്പിക്കാൻ അറിയില്ല. പക്ഷേ നമുക്ക് പപ്പയോട് ചോദിക്കാം. Pappa, good morning.
Good morning.
Morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ കഴിഞ്ഞില്ലേ? ഇല്ല, ഇനി
ഇങ്ങോട്ട് വെച്ചോ.
കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ കമൻസിൽ കൂടെ ഞാൻ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുക, കുട്ടികളോട് എങ്ങനെ പത്രം വായിപ്പിക്കാൻ പറ്റും.
ഉം. കുട്ടികളെ കൊണ്ടെങ്ങനെ പത്രം വായിപ്പിക്കാന്ന്?
അതാണ്
ഈ കുട്ടികൾക്ക് ശരിക്കും പത്രം വായിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കുമോ? ഒരു സാധ്യതയില്ല. കാര്യം പത്രം കാണാൻ തന്നെ ഒരു ഭംഗിയില്ല. വല്ല ചെറിയ മാഗസിനോ ചിത്രകഥാ പുസ്തകമൊക്കെ ആണെങ്കിൽ കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷെ പത്രത്തിൽ അത്രയും ഒന്നുമില്ല. ചില ഫ്രണ്ട് പേജിൽ കുറച്ച് കളർ ഫോട്ടോയോ അകത്ത് ചില പരസ്യങ്ങളോ അപൂർവമായിട്ട് ചില കാർട്ടൂണോ ഒക്കെ ഉള്ളൂ. ബാക്കി പത്രം കാണാൻ പോലും വലിയ ഭംഗിയൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പത്രം വായിക്കാൻ ആളുകൾക്ക്, കുട്ടികൾക്ക് പ്രത്യേകിച്ചും വലിയ താല്പര്യം കാണില്ല, വലുതുമാണ്.
പത്രം ഭയങ്കര വലുതാണ്,
അപ്പൊ അതുകൊണ്ട് കുട്ടികളെ പത്രം വായിപ്പിക്കാൻ അല്പം പ്രയാസമാണെന്നുള്ള ബോധ്യം ആദ്യം എല്ലാവർക്കും വേണം. പ്രത്യേകിച്ചും പേരൻസിനും നമ്മളോട് സംശയം ചോദിച്ചവർക്കൊക്കെ ഉണ്ടാകേണ്ടത് കുട്ടികളെ പത്രം വായിക്കാൻ അല്പം പ്രയാസമായിരിക്കും. അപ്പൊ പിന്നെ എങ്ങനെ ഉണ്ടാക്കി, എങ്ങനെ പത്രം വായിപ്പിക്കാം? അതിനുള്ള ആദ്യത്തെ മെത്തേഡ്, നമ്മുടെ വീട്ടില് അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാക്കണം. ഒന്നാമത് പത്രം വരുത്തണം, വേണ്ടേ? പത്രം വരുത്തണം. അല്ലെ തന്നെ നമുക്ക് ഡിജിറ്റൽ മാർഗത്തിൽ ഇപ്പൊ നല്ല വാർത്തകളൊക്കെ കിട്ടാൻ ഒരുപാട് ആപ്ലിക്കേഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
മാക്സ്റ്ററൊക്കെ ഉണ്ട്.
പത്രമായിട്ട് തന്നെയല്ല, ന്യൂസ് അല്ലാതെ കിട്ടും, എന്തായിക്കോട്ടെ. അപ്പൊ അങ്ങനെ അതിന് വായിക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതൊന്നാമത്തത്. അതിന്റെ ഒപ്പം പേരൻസിനെ കണ്ടിട്ട് ആണ് എല്ലാ കുട്ടികളും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് പത്രം വായിക്കുന്നവരായിരിക്കണം. നമ്മൾ പത്രം വായിക്കണം, പത്രങ്ങൾ അടുക്കി സൂക്ഷിക്കുന്നവരായിരിക്കണം, എല്ലാ ദിവസവും പത്രങ്ങളിലൂടെ പോകുന്നവരായിരിക്കണം. ഇതൊക്കെ കുട്ടി കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നെന്നും പറഞ്ഞ് കുട്ടി വായിക്കുകയില്ല. അപ്പൊ ചെയ്യാവുന്ന അടുത്തൊരു കാര്യം, ഇടയ്ക്ക് നല്ല രസമുള്ള ചില വാർത്തകൾ കാണുമ്പോൾ, ഇൻട്രസ്റ്റിംഗ് ആയുള്ള വാർത്തകൾ കാണുമ്പോൾ അത് വായിച്ചിട്ട്, ഇപ്പൊ പപ്പയാണല്ലോ പത്രത്തിൽ ഒരു വാർത്ത കണ്ട് വായിച്ചതിന് ശേഷം നിഷാനെയൊക്കെ ചിലപ്പോൾ എടുത്ത് വിളിച്ചിട്ട്, എടാ ഇങ്ങനെ ഒരു സാധനം വായിച്ചു നല്ല രസമുണ്ട് കേട്ടോ എന്ന് പറയും.
ഉറക്കെ
ഇപ്പൊ ചില വാർത്തകള്, ചില ചിത്രങ്ങള്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കുറെ കാര്യമുണ്ടല്ലോ. ഇപ്പൊ പഹൽഗാമിൽ കാശ്മീരിൽ ഭീകരാക്രമണം നടന്നു, ടി വിയിലൊക്കെ കാണുവാണല്ലോ. അപ്പൊ നമ്മൾ ആ ഭീകരാക്രമണമൊക്കെ കണ്ടു, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അതിനകത്ത് ചില പ്രധാനപ്പെട്ട ചിത്രങ്ങളോ വാർത്തകളോ അതിൽ ചില ആളുകളുടെ കാര്യങ്ങളോ ഒക്കെ കാണുമ്പോൾ ഇപ്പൊ നിഷാനെയോ ചെറിയ പിള്ളേരെയൊക്കെ വിളിച്ചിരുത്തിട്ട് ഇത് കണ്ടില്ലേ, ഒന്നും വായിപ്പിക്കൊന്നും വേണ്ട, ഈ ചിത്രമൊക്കെ ഒന്ന് കാണിക്കുക. അങ്ങനെ അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പതുക്കെ പതുക്കെ പത്രങ്ങളോട് കുട്ടികൾക്കൊരു ഒരു ചെറിയ ചെറിയ താല്പര്യം ഉണ്ടായി വരും. അങ്ങനെ താല്പര്യം ഉണ്ടാകുന്ന കുട്ടികളിലേക്കാണ് പതിയെ ഓരോ കാര്യങ്ങൾ വായിക്കാൻ ഏൽപ്പിക്കേണ്ടത്. അവരും എങ്ങനെ വായിപ്പിക്കുക? Nishan പത്രം കിട്ടിയില്ല ഏറ്റവും ആദ്യം വായിക്കാൻ എന്താ ഏറ്റവും താല്പര്യം? എന്ത് വായിക്കാനാ?
സ്പോർട്സ്
പ്രത്യേകിച്ച് I P L നടക്കുന്നത് സ്പോർട്സ് ആണ്. ഇപ്പൊ എല്ലാവർക്കും സ്പോർട്സ് ആകണമെന്നില്ല. പൊതുവെ ആൾക്കാർക്ക് കുട്ടികൾക്കൊക്കെ താല്പര്യമുള്ള ഒരു വിഷയം കാണും. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത്തരം കാര്യങ്ങൾ വേണം കുട്ടികളെ പതുക്കെ വായിപ്പിച്ച് തുടങ്ങാൻ. ഇപ്പൊ ഉദാഹരണത്തിന് സ്പോർട്സ് താല്പര്യമില്ലാത്തൊരു കുട്ടിയാന്ന് കരുതുക, പക്ഷെ അവർക്ക് സ്വന്തം സ്കൂളിനെ കുറിച്ചൊരു താല്പര്യം കാണും. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇപ്പൊ നമ്മൾ കോട്ടയത്ത് എൻ്റെ കേരള എക്സിബിഷൻ കാണാൻ പോയി. അപ്പൊ ആ എക്സിബിഷനൊക്കെ കണ്ട് വന്ന് പിറ്റേ ദിവസം അതിനെക്കുറിച്ചൊരു പത്രവാർത്ത ഉണ്ടെങ്കിൽ, ചെറിയ വാർത്തയായിരിക്കും, അത് നമ്മൾ പേരൻസോ ടീച്ചേഴ്സോ ഒക്കെ സെലക്ട് ചെയ്ത് കുട്ടികളുടെ കൊടുത്ത് അത് വായിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അവരത് വായിക്കും. അങ്ങനെ വാർത്തകൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ട്രിക്ക് ടെക്നിക്കുണ്ട്. അതായത് ഇപ്പം വിഴിഞ്ഞത്ത് ഇന്നലെ നമ്മുടെ പുതിയ പോർട്ടിന് ഇന്നലെ നമ്മുടെ പുതിയ പോർട്ടിന്റെ കമ്മീഷനിങ് നടക്കുകയാണ്. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചും വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യങ്ങളെ കുറിച്ചും ഒക്കെ അറിയാവുന്ന രീതിയിൽ പേരൻസ് കുട്ടികളോട് ചുമ്മാ ഒരു കഥ പോലെയൊക്കെ പറഞ്ഞു കൊടുക്കണം. പത്രമൊന്നും വായിക്കാൻ പറയുന്നില്ല. ഇന്ന് കഥയെല്ലാം പറഞ്ഞു കൊടുത്തു, നാളെ ഇതിന്റെ കാര്യം പത്രത്തിൽ വരുമല്ലോ. അങ്ങനെ നേരത്തെ പറഞ്ഞു കൊടുത്ത ഒരു കഥയെക്കുറിച്ച്, ഒരു സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത അടുത്ത ദിവസം പത്രത്തിൽ വരുമ്പോൾ അതെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു എക്സൈറ്റ്മെന്റ്, ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പൊ പറഞ്ഞു വരുന്നത്, കുട്ടികൾ പത്രം വായിക്കണമെങ്കിൽ ഒന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം, കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാകുന്ന വാർത്തകൾ വരണം. ഇനി ചില വാർത്തകളോട് കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആദ്യം ആ വാർത്തയെക്കുറിച്ച് കുറച്ച് കഥകളോ മറ്റു സംഭവങ്ങളോ ഒക്കെ പേരൻസ് അറിഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ടിത് നോക്കാൻ പറയണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രക്ഷിതാക്കൾ നന്നായിട്ട് പത്രമൊക്കെ വായിക്കുകയും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. പിന്നെ പത്രം വായിക്കുമ്പോൾ തന്നെ പലയിടത്തും ഈ പേരൻസ് കുട്ടികളെ വായിപ്പിക്കാൻ ഈ ശ്രമമൊക്കെ നടത്തും. നടത്തുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവര് തിങ്കളാഴ്ച രാവിലെ കുട്ടിയുടെ കൂടെ കുറച്ചു നേരം ഇരിക്കും, ചൊവ്വാഴ്ച ചിലപ്പോൾ ചെയ്യില്ല, ബുധനാഴ്ച ഉച്ചയ്ക്കായിരിക്കും, വ്യാഴാഴ്ച വൈകിട്ടായിരിക്കും. അതിന് പകരം ഈ പത്രമായിട്ട് കുട്ടികളുടെ കൂടെ ഇരിക്കുമല്ലോ, കുട്ടികൾ വായിക്കാൻ വേണ്ടി കുട്ടികളുടെ കൂടെ ഇരിക്കണം കുറച്ച് പത്രമൊക്കെ ആയിട്ട്. ആ ഇരിക്കുന്നത് ഏറെക്കുറെ ഒരേ സമയമാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ഒരു അരമണിക്കൂറാന്ന് കരുതുക.
അപ്പോൾ അന്ന് ചോ വന്നില്ലെങ്കിൽ കുട്ടിയുടെ ഡെയിലി നമ്മൾ കുട്ടി ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ
യെസ്, ഇപ്പൊ രാത്രി കിടക്കാൻ നേരമാണെന്ന് കരുതുക ഉദാഹരണത്തിന്. അതല്ലെങ്കിൽ വൈകുന്നേരം രാത്രിയിലത്തെ ഭക്ഷണം ഡിന്നർ കഴിക്കുന്നതിന് മുമ്പുള്ള ഒരു അരമണിക്കൂറാന്ന് കരുതുക. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പത്രമൊക്കെ ആയിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ കാണിച്ച് അതിനുശേഷമാണ് എന്നും രാത്രി ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ വരുമ്പോൾ പതിയെ പതിയെ കുട്ടി പോലും അറിയുന്നില്ല, കുട്ടി എന്നല്ല പേരൻസും അറിയാതെ തന്നെ രാത്രി ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനു മുമ്പ് ഈ പത്രമായിട്ടിരിക്കണമെന്നൊരു ശീലം വരും. അപ്പൊ ഒരു അവരുടെ ജീവിതത്തിലൊരു ഡെയിലി റുട്ടീന്റെ ഭാഗമാക്കിയാൽ അത് നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മെത്തേഡുകളിലൂടെയാണ് പത്രവായന രസകരമാക്കാൻ അല്ലെങ്കിൽ പത്രവായന കുട്ടികളിലേക്ക് എത്താൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഓക്കെ ആണോ? മതിയോ?
ഉം, പോരെ.
പിന്നെ ഗെയിം വേണോ?
ഏ?
ഗെയിം
ആ പത്രങ്ങളിലുള്ള ഗെയിം.
ആ പത്രങ്ങൾ, അതായത് പത്രം വായിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ചില ഗെയിം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ Nishan പത്രം ബുക്കില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഒരു പത്രബുക്കുള്ള നല്ലതാണ് കേട്ടോ. കൊച്ചു പിള്ളേരാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പത്രബുക്ക് വേണം.
എൻ്റെ പത്രബുക്കിലെ ഓരോ വാ- വാ- വാർത്തകളിലെ ഒരു വാർത്ത എനിക്ക് അടുത്ത മാസം അടുത്ത വാർത്ത
ആ അങ്ങനെയാണ്, അങ്ങനെ പോരാ. അപ്പൊ പത്രബുക്ക് വേണം. പത്രബുക്ക് രസമുള്ള പത്രബുക്കായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട സംഭവം നടക്കുമ്പോൾ അതിന്റെ ചില ചിത്രങ്ങളും ഒക്കെ വെട്ടിയൊക്കെ ഒട്ടിച്ചു വെക്കാൻ പറയണം. അപ്പൊ എല്ലാ ദിവസവും ഒന്നും കാണണമെന്നില്ല, ചില ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോകും, കുഴപ്പമില്ല. പക്ഷേ ഒരാഴ്ചയോ ഒരു പത്ത് ദിവസമോ കൂടുമ്പോൾ പേരൻസിന് ചെയ്യാവുന്ന കാര്യം, ആ പത്രബുക്കിൽ ഒട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങളും വാർത്തകളും വെട്ടിയെടുത്ത് ഒട്ടിച്ച വാർത്തകളിൽ നിന്ന് മാത്രമൊക്കെയാണ് ചില ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കുക. രസമുള്ള ചോദ്യങ്ങൾ, ഉത്തരം പറഞ്ഞാൽ സമ്മാനം കൊടുക്കണം.
ഒരു
അപ്പൊ ബുക്ക് ഉണ്ടാക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം, സമ്മാനം കൊടുക്കണം. നല്ല പരിപാടിയല്ലേ? ഇനി ഇതൊന്നും അല്ലാതെ ഇഷ്ടമുള്ള വേറെ ഇൻട്രസ്റ്റിംഗ് ഗെയിംസ് ഒരുപാടുണ്ട്. ചില പേരൻസ് ചെയ്യുന്നതാണ്, രാവിലെ എഴുന്നേക്കും, അല്ലെ പത്രത്തിന്റെ സമയം, പത്രം കുട്ടികളായിട്ടിരുന്ന് പത്രം വായിക്കേണ്ട സമയമാവും. അപ്പൊ അവരാദ്യം അവർ നേരത്തെ പത്രം വായിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്കറിയാം അപ്പൊ നാളത്തെ പത്രം, ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒരു പ്രസംഗിക്കുന്ന ഒരു ചിത്രം ഈ പത്രത്തിലുണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാവോ? വെറുതെ വാച്ചിൽ സമയമൊക്കെ വെക്കും. അപ്പൊ കുട്ടി ചാടി കയറി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ട്രഷർ ഹണ്ട് പോലെ പെട്ടെന്ന് മറിച്ച് നോക്കുന്നു. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ജീവിയുടെ ഒരു പടം ഇന്ന് പത്രത്തിലുണ്ട്, കണ്ടുപിടിക്കാവോ? അപ്പൊ തപ്പിയെടുക്കുന്നു. ഒരു കളിയാണ്, വായനയൊന്നുമില്ല അവിടെ, പത്രവായനയുണ്ടോ? പക്ഷെ പത്രം മറിച്ച് നോക്കുന്നു, ആ പടം കണ്ടെത്തുന്നു. പടം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ അടിക്കുറിപ്പൊക്കെ വായിക്കാൻ അറിയാവുന്ന കുട്ടികൾ അറിയാവുന്നത് വായിക്കുകയും ചെയ്യും. അതുപോലെ ചില വാർത്തകൾ, ഇന്ന ആളെ കുറിച്ച് ഇന്ന വിഷയത്തെക്കുറിച്ചൊരു വാർത്തയുണ്ട്, കണ്ടുപിടിക്കാവോ? ചിലപ്പം ഇംഗ്ലീഷ് പത്രം വായിക്കുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മളിവിടെ ചെയ്യാറുള്ള പോലെ ആർ എന്ന ലെറ്റർ അല്ലെ പി എന്ന ലെറ്റർ, ആ ലെറ്ററിൽ തുടങ്ങുന്ന എത്ര ഹെഡിങ്സ് ഉണ്ട്, അതല്ലെങ്കിൽ പത്രവാർത്തയുടെ ഹെഡിങ്ങുകളിൽ നിന്ന് ഇന്ന വാക്ക് എത്ര പത്രവാർത്തകളുടെ ഹെഡിങ്ങുകളിലുണ്ട്.
ആ
അപ്പൊ അങ്ങനെ രസമുള്ള കളികൾ, ഗെയിംസ് ഉണ്ടാക്കിയെടുക്കണം. പത്രവുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ ഗെയിംസ് ഒക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ആ ഗെയിംസും ഒക്കെ ചെയ്ത് ഇതെല്ലാം പറഞ്ഞു വരുന്നത് Pappa പറഞ്ഞതിന്റെ അവസാന വാക്കെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണിച്ചുകൊണ്ട് കുട്ടികൾ പത്രം വായിക്കുന്നൊന്നുമല്ല, പക്ഷെ പത്രവുമായിട്ടൊരു സ്നേഹമൊക്കെ വരും, പത്രത്തോടൊരു താല്പര്യമൊക്കെ വരും. കുട്ടികൾക്ക് പത്രത്തെക്കാൾ എപ്പോഴും വായിക്കാൻ ഇഷ്ടം ചെറിയ മാഗസിനും കോമിക്സും ഒക്കെയാണ്. നമ്മൾ ഒരു കുട്ടി, അത് ഏത് കുട്ടിയാണെങ്കിലും ശരി, ആദ്യം പത്രം വായിപ്പിക്കാൻ എന്നാൽ ഒരിക്കലും വിജയിക്കണമെന്നില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ബാലരമ പോലെ, ടിൻടിൻ പോലെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോമിക്സോ കാർട്ടൂൺസോ ഒക്കെ കൊടുക്കുക. അത് കുട്ടികളുടെ കൂടെ ഇരുന്ന് വായിക്കുക. അവർക്കങ്ങനെ പുസ്തകങ്ങൾ മറിച്ച് വായിക്കാനുള്ളൊരു ശീലം ഉണ്ടാക്കുക. അതിനുശേഷം പതുക്കെ പത്രത്തിലേക്ക് വരിക. പത്രത്തിൽ വരുമ്പോൾ നിശാനെ പോലുള്ളവർക്ക് സ്പോർട്സ് കൊടുക്കുക. വേറെ ചിലർക്ക് ഇപ്പൊ എല്ലാ പത്രം, മനോരമ, ദേശാഭിമാനി, മാതൃഭൂമി, ഹിന്ദു, ഏത് പത്രം എടുത്താലും അതിനകത്തെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടും അവധിക്കാലത്തൊക്കെയുള്ള ചില സ്പെഷ്യൽ പതിപ്പുകൾ കാണും. അങ്ങനത്തെ പോർഷൻസ് കാണിച്ചു കൊടുക്കുക. സപ്ലിമെന്റിലെ ചില വാർത്തകൾ കാണിച്ചു കൊടുക്കുക. സുഡോക്കു ഇഷ്ടമുള്ളവർ കാണും. പിന്നെ ചില ഗെയിംസ് ഉണ്ട്, കുട്ടികൾ വരച്ച പടങ്ങൾ കാണുന്നതും നമുക്ക് കളിക്കാനുള്ള ചില ഗെയിംസും ഒക്കെ പത്രങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യിക്കുക. അങ്ങനെ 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 വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പതിയെ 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 കുട്ടികൾ പത്രം വായിക്കും.
വായിച്ചു.
പത്രം വായിച്ചു തുടങ്ങിയാൽ പൊളിയാണ്. മത്സരങ്ങൾക്ക് പോകാം, ക്വിസിന് പോകാം, കാര്യങ്ങൾ പറയാം, അറിയാം, പഠിക്കാം, കൂടുതൽ കാര്യങ്ങൾ കണ്ണും കാതും തുറന്ന് ജീവിക്കാം. അങ്ങനെ അസലായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുട്ടികളെ പത്രങ്ങളിലെ അടുപ്പിക്കാനുള്ള, പത്രവായനയിലേക്ക് എത്തിക്കാനുള്ള ചില മാർഗങ്ങൾ. ഓക്കെ, നമുക്ക് തൽക്കാലം നിർത്താം, ഒത്തിരി സമയമായി.
ഉം.
അപ്പോ ഇതാണ് പപ്പയ്ക്ക് പത്രം കുട്ടികളെ എങ്ങനെ വായിപ്പിക്കാം എന്നുള്ള ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനോ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്താൽ മതി. അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് പപ്പയ്ക്കൊപ്പം Nishan.